Iritty Fire and Rescue Office പ്രവർത്തിക്കുന്ന നേരമ്പോക്ക് റോഡിലെ പഴയ ഗവൺമെന്റ് ആശുപത്രി കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് മേൽക്കൂര അടർന്നു വീണുണ്ടായ അപകടത്തിൽ നിന്ന് ഫയർമാൻമാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം. രാവിലെ മുതൽ കനത്ത മഴയാണ് മലയോരത്ത് അനുഭവപ്പെട്ടത്. മഴയിൽ ചോർന്നൊലിക്കുന്ന സ്റ്റേഷൻ കെട്ടിടത്തിൽ അപ്രതീക്ഷിതമായാണ് കോൺക്രീറ്റ് പാളി അടർന്നു വീണത്. അപകടങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് രക്ഷകരാകുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ തലയ്ക്ക് മുകളിലാണ് അപകടം പതിയിരിക്കുന്നത്. വളരെ പരിമിതമായ സാഹചര്യത്തിൽ ജീർണിച്ച കെട്ടിടത്തിലാണ് വർഷങ്ങളായി സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഴയിൽ സ്റ്റേഷന്റെ ചുറ്റുമതിൽ തകർന്നു വീണിരുന്നു. രണ്ടു വർഷം മുൻപ് സ്റ്റേഷന് ഇരിട്ടി പേരാവൂർ റോഡിൽ സ്ഥലം അനുവദിച്ചിരുന്നുവെങ്കിലും രണ്ടു തവണത്തെ ബജറ്റിലും കെട്ടിടത്തിന് ഫണ്ട് അനുവദിക്കാത്തതിൽ കടുത്ത പ്രതിഷേധം ഉയർന്നിരുന്നു. ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി വകുപ്പ് മുൻപ് പത്ത് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും പൊതുമരാമത്ത് വകുപ്പും ആരോഗ്യവകുപ്പും തമ്മിലുള്ള ശീതസമരം കൊണ്ട് പ്രവൃത്തികൾ നടന്നില്ല. നിലവിൽ ബലക്ഷയം ബാധിച്ച കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങൾ കൂടി ഏതു നിമിഷവും അടർന്നു വീഴുന്ന സാഹചര്യമാണ്. കെട്ടിടത്തിന് പിന്നിലെ പഴയ വാട്ടർ ടാങ്കും സേനയ്ക്ക് കടുത്ത ഭീഷണിയാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ സേനയുടെ സുരക്ഷ പരിഗണിച്ച് സ്റ്റേഷൻ ഉടനടി മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നാണ് പൊതുജനങ്ങളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ആവശ്യം.